രാഷ്ട്രീയ അഭയം തേടി ഇന്ത്യയിലെത്തിയ bangladesh മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ വിട്ടുനൽകുന്നത് സംബന്ധിച്ച് india ആശയക്കുഴപ്പത്തിൽ. bangladesh ഇലെ പ്രക്ഷോഭത്തെ തുടർന്ന് പലായനം ചെയ്ത് ഇന്ത്യയിലെത്തിയ ഹസീന കഴിഞ്ഞ അൻപത്തി അഞ്ച് ദിവസമായി ഇന്ത്യയിൽ തുടരുകയാണ്. ഹസീനയെ വിട്ടുനൽകാൻ bangladesh ഔദ്യോഗികമായി ആവശ്യപ്പെട്ടാൽ എന്ത് നിലപാട് സ്വീകരിക്കും എന്നതിൽ രാജ്യം ഇപ്പോഴും ആശയക്കുഴപ്പത്തിലാണ്. ഹസീനയെ വിട്ടു നൽകാതിരുന്നാൽ അത് bangladesh ഇലെ നിലവിലെ സർക്കാരിനെ പിണക്കുന്നതിന് തുല്യമാകും. വിട്ടു നൽകിയാൽ ഏറെക്കാലത്തെ വിശ്വസ്ത നേതാവിനെ കൈവിട്ടുവെന്ന വിമർശനം അന്താരാഷ്ട്ര തലത്തിൽ ഉയരും. ഹസീനയെ വിട്ടുനൽകാൻ ഇന്ത്യയോട് ആവശ്യപ്പെടാൻ നിയമപ്രകാരം bangladesh ഇന് അവകാശമുണ്ട് എന്ന് നയതന്ത്ര വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. കുറ്റവാളികളെ കൈമാറാനുള്ള കരാറിൽ ഇന്ത്യയും bangladesh ഉം രണ്ടായിരത്തി പതിമൂന്നിൽ കരാർ ഒപ്പിടുകയും രണ്ടായിരത്തി പതിനാറിൽ അതിന്റെ വ്യവസ്ഥകൾ ലളിതമാക്കി കരാർ പുതുക്കുകയും ചെയ്തിട്ടുണ്ട്. രാജ്യം വിടുന്ന പിടികിട്ടാപ്പുള്ളികളെയും ക്രിമിനലുകളെയും പ്രത്യേകിച്ച് രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെയും പരസ്പരം കൈമാറുന്നത് ലക്ഷ്യമിട്ടാണ് ഇന്ത്യയും bangladesh ഉം വളരെ പ്രധാനമായ കരാറിന് രൂപം നൽകിയത്. ഈ കരാർ അനുസരിച്ച് രണ്ട് രാജ്യങ്ങളിലും കുറ്റകരമായ കുറഞ്ഞത് ഒരു വർഷമെങ്കിലും തടവ് ലഭിക്കാവുന്ന കേസുകളിൽ പ്രതിയാക്കപ്പെട്ടവരെ പരസ്പരം കൈമാറേണ്ടതാണ്. ഇരുന്നൂറിലേറെ കേസുകളാണ് ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ bangladesh ചുമത്തിയിരിക്കുന്നത്. ഇതിൽ നൂറ്റി എഴുപത്തിയൊൻപതെണ്ണം കൊലക്കുറ്റങ്ങളാണ്. മനുഷ്യത്വത്തിനെതിരെയുള്ള കുറ്റം, വംശഹത്യ, തട്ടിക്കൊണ്ടുപോകൽ എന്നിവയും ഹസീനയ്ക്കെതിരെ ചുമത്തിയ കേസുകളിൽ ഉൾപ്പെടുന്നു. ഇവയൊക്കെയും ഇന്ത്യക്കും bangladesh ഇലും കുറ്റകരമായതും പലതും ഒരു വർഷത്തിലേറെയോ വധശിക്ഷ തന്നെയോ ലഭിക്കാവുന്നതുമായ കുറ്റങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ bangladesh വിട്ടയക്കൽ അപേക്ഷ നൽകിയാൽ ഇന്ത്യക്ക് അത് പരിഗണിക്കേണ്ടി വരുമെന്നും നയതന്ത്ര വിദഗ്ധർ പറയുന്നു.